Rahul മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് തൽക്കാലം മുഖം രക്ഷിച്ച കോൺഗ്രസിന് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. രാഹുൽ വിഷയം കോൺഗ്രസിന്റെ സമരാവേശങ്ങളെ ശരിക്കും കെടുത്തിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. മറുവശത്ത് രാഹുലിന്റെ വീഴ്ചയിൽ സി പി എം വളരെ സന്തോഷത്തിലാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ സി പി എമ്മിന് താൽപര്യം രാജിവെക്കാത്ത രാഹുലിനെയാണ്. കാരണം ഈ വിഷയം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇടയ്ക്കിടെ കത്തിച്ചു നിർത്താൻ സി പി എം ശ്രമിക്കും. ഇതിനുള്ള മരുന്നുകൾ രാഹുൽ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. ഇപ്പോഴത്തെ സംഭവങ്ങളുടെ ബാക്കി പത്രമായി ശബ്ദരേഖകളടക്കം ഇനിയും പുറത്തു വന്നാൽ അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ രാജിവെക്കാത്തതിൽ സി പി എമ്മും ഉള്ളിൽ ചിരിക്കുകയാണ്. രാഹുൽ വിഷയം ഉയർത്തി കോൺഗ്രസിനെ മൊത്തത്തിൽ നിശബ്ദമാക്കാനുള്ള ശ്രമങ്ങളാണ് സി പി എം നടത്തുന്നത്. അതേസമയം മറുവശത്ത് രാഹുലിന് മുന്നിൽ വലിയ വെല്ലുവിളികളാണ് നിൽക്കുന്നത്. ഇതുവരെ പുറത്തു വന്ന ഓഡിയോ സന്ദേശങ്ങളിൽ അവന്തികയുടെ വിഷയത്തിൽ മാത്രമാണ് മാങ്കൂട്ടം പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിഷയം ഇപ്പോഴും സംശയങ്ങൾ നിലനിർത്തുകയാണ്. ഇതിനെ മറികടക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് രാഹുലിന്റെ ടീം ശ്രമം നടത്തുന്നത്. നിയമസഭയിലടക്കം വലിയ വെല്ലുവിളികളാണ് രാഹുലിന് മുന്നിൽ. നിയമസഭയ്ക്ക് ശേഷിക്കുന്ന എട്ട് മാസത്തിനുള്ളിൽ ചേരാൻ സാധ്യതയുള്ളത് രണ്ട് സമ്മേളനങ്ങളാണ്. പരമാവധി ഇരുപത്തഞ്ച് മുപ്പത് ദിവസങ്ങൾ. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതോടെ ഫലത്തിൽ RahulMankoottathil നിയമസഭയിൽ മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലാകും. ആരോപണങ്ങളുടെ തീവ്രത ഇതേപടി നിലനിന്നാൽ സഭാ സമ്മേളനം നടക്കുന്ന കാലത്ത് അദ്ദേഹം അവധിയെടുത്തേക്കാം. അല്ലെങ്കിൽ പേരിന് വന്ന് ഒപ്പിട്ട് മടങ്ങാം. നിയമസഭാ കക്ഷി യോഗത്തിന് ക്ഷണിക്കില്ല. ആരോപണങ്ങൾ വ്യാജമാണെന്നോ ഗൂഢാലോചനയിൽ ഫലമാണെന്നോ രാഹുലിന് തെളിയിക്കാനായാലേ രാഷ്ട്രീയവുമായി അദ്ദേഹത്തിന് ഒരു തിരിച്ചുവരവിന് സാധ്യതയുള്ളൂ. പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനോ പുറത്താക്കലോ നേരിട്ടാലും മറ്റംഗങ്ങൾക്ക് എന്ന പോലെ തന്നെ എല്ലാ അവകാശങ്ങളും സാങ്കേതികമായി ഒരു എം എൽ എക്കുണ്ടാകും. എന്നാൽ നിയമസഭയിൽ ചർച്ചകളിൽ പ്രസംഗിക്കാൻ ഓരോ പാർട്ടിക്കും അംഗബലമനുസരിച്ച് ആനുപാതികമായിട്ടാണ് സമയം അനുവദിക്കുക. പാർട്ടിയാണ് സമയം വിഭജിച്ച് നൽകുക. ഒറ്റ അംഗങ്ങൾക്കുള്ള പരിഗണനയിൽ രാഹുൽ ഏതെങ്കിലും ചർച്ചയിൽ പങ്കെടുക്കാനുള്ള താൽപര്യം അറിയിച്ചാലും അത് സ്പീക്കറുടെ വിവേചനാധികാരമാണ്. പൊതുകാര്യങ്ങൾ ഉന്നയിക്കാൻ സബ്മിഷൻ അവതരിപ്പിക്കാൻ നോട്ടീസ് നൽകിയാലും അനുവദിക്കുന്നത് സ്പീക്കറാണ്. എന്നാൽ ചോദ്യം ചോദിച്ച് രേഖാമൂലമുള്ള മറുപടി വാങ്ങുന്നതിന് തടസ്സമുണ്ടാകില്ല. പാർട്ടി അച്ചടക്ക ലംഘനത്തിന് സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒട്ടേറെ പേർ എം എൽ എമാരായിരിക്കെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ നേരിട്ടിട്ടുണ്ട്. അതൊന്നും ധാർമ്മിക തലത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നതായിരുന്നില്ല. പാലക്കാട് മണ്ഡലത്തിലും എം എൽ എ എന്ന നിലയ്ക്ക് രാഹുലിന് പ്രവർത്തിക്കുന്നത് ദുഷ്കരമാകും. സി പി എമ്മും ബി ജെ പിയും പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് പ്രക്ഷോഭപാതയിലാണ്. പാർട്ടിയുടെ സംരക്ഷണം കൂടി ഇല്ലാതാകുമ്പോൾ പ്രതിരോധിക്കുക അസാധ്യമാകും. നിയമസഭാംഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിനുള്ള പ്രിവിലേജ് കമ്മിറ്റിക്ക് സമാനമായി അവരുടെ ഭാഗത്തു നിന്നുള്ള അധാർമിക പെരുമാറ്റങ്ങൾ പരിശോധിക്കാൻ എത്തിക്സ് കമ്മിറ്റിയുണ്ട്. കമ്മിറ്റിക്ക് മുൻപാകെ എം എൽ എ തന്നെ പരാതിപ്പെടണമെന്നില്ല. ആർക്കും പരാതി നൽകാം. നേരത്തെ ഗൗരിയമ്മയ്ക്കെതിരെയും കന്യാസ്ത്രീകൾക്കെതിരെയും അപകീർത്തികരമായ പ്രസ്താവന നടത്തിയതിന് പി സി ജോർജിനെ സമിതി രണ്ടു പ്രാവശ്യം താക്കീത് ചെയ്തിട്ടുണ്ട്.